ഇന്ത്യയുടെ ആകാശയുദ്ധത്തിന് കരുത്തേകാൻ യു എസിൽ നിന്നുള്ള യുദ്ധക്കഴുകന്മാരായ അപ്പാച്ചെ ജൂലൈ ഇരുപത്തിയൊന്നിന് എത്തുന്നു. കരസേനയുടെ ശക്തി കൂട്ടുന്നതിന്റെ ഭാഗമായി ഇന്ത്യ യു എസിൽ നിന്ന് വാങ്ങിയ ആറ് Apache A H sixty four E ഹെലികോപ്റ്ററുകളിൽ മൂന്നെണ്ണം ഈ മാസം ഇരുപത്തിയൊന്നിന് ലഭിക്കും. ശേഷിക്കുന്ന മൂന്നെണ്ണം ഈ വർഷം അവസാനത്തോടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആകാശത്തിലെ യുദ്ധക്കഴുകൻ എന്നാണ് അപ്പാച്ചെ അറിയപ്പെടുന്നത്. അപ്പാച്ചെ ഗാർഡിയൻ എന്നുകൂടി വിളിക്കപ്പെടുന്ന A H sixty four E എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഇത് ആകാശയുദ്ധത്തിൽ ആധുനികമായൊരു യുദ്ധ ഹെലികോപ്റ്ററാണ്. യുദ്ധക്കരുത്തിനെ ആധുനികമാക്കാനുള്ള ഇന്ത്യൻ സേനയുടെ ശ്രമത്തിൽ വലിയൊരു നാഴികക്കല്ലായി മാറും അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ ഈ വരവ്. മൂന്ന് അപ്പാച്ചകളാണ് ആദ്യമെത്തുന്നത്. ഈ വർഷം അവസാനത്തോടെ അവശേഷിക്കുന്ന മൂന്ന് അപ്പാച്ചകൾ കൂടിയെത്തും. ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ സന്ദർശന കാലത്ത് ഒപ്പുവെച്ച കരാർ പ്രകാരമാണ് അപ്പാച്ചകൾ എത്തുന്നത്. ഇപ്പോഴത്തെ ഡോളർ മൂല്യം വെച്ച് കണക്കാക്കിയാൽ ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കരാറാണിത്. വ്യോമസേനയുടെ ഹിൻഡോൺ എയർബേസിലെത്തുന്ന അപ്പാച്ചെ ആദ്യ ബാച്ചിനെ പാകിസ്ഥാൻ അതിർത്തി പ്രദേശത്ത് വിന്യസിക്കും. ജോധ്പൂരിനടുത്തുള്ള ഡെസേർട്ട് മേഖലയിലായിരിക്കും അപ്പാച്ചെ വിമാനങ്ങളെ വിന്യസിക്കുക. ഉയർന്ന തീവ്രതയോടുകൂടിയ യുദ്ധമേഖലകളിൽ നല്ല വ്യോമ പിന്തുണ നൽകാൻ അപ്പാച്ചകൾക്ക് സാധിക്കും. ശത്രുവിന് നേരെ ശക്തമായ വെടിയുതിർക്കുന്നതിലും ശത്രുവിൽ നിന്നുള്ള ആക്രമണത്തെ അതിജീവിക്കുന്നതിലും സംയോജിത ശൃംഖല ആക്രമണ ദൌത്യങ്ങളിലും മികവാർന്ന പ്രകടനം പുറത്തെടുക്കുന്ന യുദ്ധവിമാനമാണ് അപ്പാച്ചെ ഗാർഡിയൻ. ആധുനിക സെൻസറുകൾ, സോഫ്റ്റ്വെയറുകൾ, ആധുനിക ആയുധ സംവിധാനം എന്നിവ ഒരു ബഹുതല ആക്രമണത്തിന് പറ്റിയ യുദ്ധവിമാനമാക്കി അപ്പാച്ചെ ഗാർഡിയനെ മാറ്റുന്നു. ആളില്ലാതെ പറക്കുന്ന ആകാശവാഹനങ്ങളായ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷൻ എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള കഴിവും ആധുനിക യുദ്ധതന്ത്രം മെനയുന്നതിൽ അപ്പാച്ചെയെ വിലമതിക്കാനാകാത്ത ആയുധമാക്കി മാറ്റുന്നു. അതിനാൽ ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണങ്ങൾക്ക് കരുത്തേകാൻ അപ്പാച്ചയ്ക്ക് സാധിക്കും. വാർത്താവിനിമയത്തിനുള്ള അപ്പാച്ചെയുടെ കഴിവ് ആരെയും അതിശയിപ്പിക്കും. ഭൂമിയിൽ നിലകൊള്ളുന്ന കരസൈനികരുമായും മറ്റു യുദ്ധ കേന്ദ്രങ്ങളുമായി ഇടമുറിയാതെ വിവരങ്ങൾ കൈമാറാൻ അപ്പാച്ചയ്ക്ക് കഴിയുമെന്നത് എല്ലാവരെയും സംയോജിപ്പിച്ച് ശത്രുവിനെതിരെ മുന്നേറ്റം നടത്താൻ സഹായകരമാക്കും. ചെറിയ വെടിയുണ്ടകൾക്കും ഷെല്ലാക്രമണങ്ങൾക്കും അപ്പാച്ചെയെ വീഴ്ത്താൻ കഴിയില്ല. വെടികൊണ്ടാലും പ്രശ്നമില്ലാതെ പറക്കാൻ അപ്പാച്ചയ്ക്ക് സാധിക്കും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉണ്ടാക്കുന്ന ബോറോൺ കാർബൈഡ് വസ്തുകൊണ്ടാണ് അപ്പാച്ചെയുടെ ബോഡി എന്നതിനാൽ ബുള്ളറ്റുകൾക്ക് തുളയ്ക്കാൻ പാടാണ്. കൃത്യതയോടെ ശത്രുപാളയത്തിൽ പതിക്കുന്നതിന് വഴികാട്ടുന്ന സംവിധാനങ്ങളോടുകൂടിയ ആകാശത്തു നിന്നും ഭൂതലത്തിലേക്ക് അയക്കാവുന്ന മിസൈലുകൾ വഹിക്കാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. സാഹചര്യം മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങളുള്ളതിനാൽ പൈലറ്റിന് അതിവേഗം പ്രവർത്തിക്കാൻ സാധിക്കും. ലോങ് ബോ റഡാർ സംവിധാനങ്ങളും ശത്രുപക്ഷത്തെ നീക്കങ്ങൾ പൈലറ്റിനെ അപ്പപ്പോൾ അറിയിക്കും. അപ്പാച്ചെയിൽ മൂന്ന് തരം ആയുധങ്ങൾ ഘടിപ്പിക്കാം. Thirty M M M two three zero chain gun, seventeen M M റോക്കറ്റുകൾ, ഹെൽഫയർ മിസൈലുകൾ എന്നിവ അപ്പാച്ചെയിൽ ഘടിപ്പിക്കാനാവും. ചെയിൻ ഗണ്ണിന് ആയിരത്തി ഇരുന്നൂറ് റൗണ്ട് വെടിവെക്കാൻ സാധിക്കും. വേഗതയാണ് അപ്പാച്ചെ യുദ്ധ ഹെലികോപ്റ്ററുകളുടെ മറ്റൊരു ആകർഷകത്വം. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ സാധിക്കുമെന്നതിനാൽ ശത്രു ആയുധങ്ങളെ വെട്ടിച്ചു പറക്കാനും പൊടുന്നനെ കുതിച്ചു ചെന്ന് ശത്രുലക്ഷ്യങ്ങളെ ചാമ്പലാക്കാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. News desk, Keralakaumudi.